നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചെറുപയറും കൊണ്ട് ദോശ ഉണ്ടാക്കാം. ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്, ഇപ്പം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി കഴുകി വാരി അരച്ചെടുക്കണം. പിന്നെ ഈ ദോശ ഷുഗറുള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്, എല്ലാവർക്കും തന്നെ കഴിക്കാം. ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇതാ ഇതുപോലെ ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഈ ദോശക്ക് ചട്നിയും കൂടി റെഡിയാക്കണം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓയിൽ പരട്ടി കൊടുക്കുക. ദോശക്കല്ല് ചൂടായി നമുക്ക് ദോശ ചൂടാം. ദോശ റെഡിയായി വരുന്നുണ്ട്, വെന്ത് വരുന്നുണ്ട്. ഓയിൽ വേണമെങ്കിൽ കുറച്ചിങ്ങനെ മേലെ കൂടി പരട്ടി കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് ഇനി തിരിച്ചിടാം. ദോശ റെഡിയായി. ദോശയൊന്ന് പ്ലേറ്റിലിട്ട് കൊടുത്ത് രണ്ടാമതും ചുട്ട് കൊടുക്കുക. രണ്ടാമത് ഓയിൽ പരട്ടിയിട്ടില്ല, ഓയിൽ പരട്ടാതെയും നമുക്ക് ദോശ ഇടാൻ പറ്റും. ദോശ വെന്ത് വന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ടാമതും ദോശ ചുട്ട് മൂന്നാമത്തെ അതുപോലെ തന്നെ ചുട്ടെടുക്കുക. ദോശ റെഡിയായി. നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് നിലക്കടല വറുത്ത് തൊലി കളഞ്ഞ് വെച്ചതാണ്. നാല് വെളുത്തുള്ളിൻ്റെ അല്ലി, രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ, ഒരു സവോളേൻ്റെ പകുതി കഷ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഈ ചട്നി ഇഡ്ഡലീൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സൂപ്പറാണ്.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ഇതുപോലെ അരഞ്ഞാൽ മതി. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് നല്ലപോലെ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചത്. അര ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ ഒരു വറ്റൽമുളക് പൊടിച്ചതും കുറച്ച് കരിവേപ്പിലയും ഇട്ട് വറവ് റെഡിയായി. ചട്നിയിൽ ഒഴിച്ച് കൊടുത്ത് നല്ല സൂപ്പർ ചട്നിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ദോശയും ചട്നിയും റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.